ഇത് കണ്ടോ apple.
Hi guys, welcome to Varnapakittu.
Hi, welcome back to Varnapakittu. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് ആപ്പിൾ പിക്കിങ്ങിനാണ്. ഇല്ലിനോയ് എന്ന് പറയുന്ന സ്റ്റേറ്റിലാണ് നമ്മൾ ഇന്ന് ആപ്പിൾ പിക്കിങ്ങിന് പോണത്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണിക്കാം. നമ്മൾ ഇതിന് മുന്നേ ഒരു മൂന്നാല് പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പം ഓരോ സീസണിലും പോയിട്ടുണ്ട്. അപ്പം ഈ സീസണിലും Apple picking സ്റ്റാർട്ട് ആയതുകൊണ്ട് നമ്മൾ പോകാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം.
അപ്പോൾ ഇല്ലിനോയ്സിൻ്റെ ബോർഡൊക്കെ വെച്ചേക്കുന്നുണ്ട്, welcome to Illinois. അപ്പം നമ്മൾ ദാണ്ട് ഏക്കേഴ്സ് ഫാമിലെത്തി. ഇതാണ് നമ്മൾ ആപ്പിൾ പിക്കിങ്ങിന് പോയ ആ ഒരു ഫാം. അപ്പോൾ ഇവിടെ ചെന്നിട്ട് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പോണതുണ്ട്. ഹണി ക്രിസ്പ് എന്ന് പറയുന്ന ആപ്പിളാണ് ഇവിടെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
എടുക്കണ്ടേ?
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ 2 വെറൈറ്റീസ് ഉണ്ടായിരുന്നു.
അവിടെ ചെന്നിട്ട് പിന്നെ തിരിഞ്ഞു വന്നു.
ഇപ്രാവശ്യം ഇതെന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് അവിടെ ചെല്ലുമ്പോൾ നോക്കാം. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നടക്കുവാണ്.
അതെ, കുറച്ച് ഈ അല്ലാത്ത സ്ഥലങ്ങളിൽ കൂടെ ഉണ്ടല്ലോ കുറച്ച് പിന്നെ കുറച്ച്.
ആത്തിങ്ങോട്ട് നോക്കി.
ഇവിടെ കൊണ്ട് എൻ്റെ മെയിൻ ഫ്ലവറിൻ്റെ പല കളറുകൾ നിൽക്കുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ കണ്ടോ, ഇവിടെ കുറച്ച് കല്ലുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി ഡീറ്റെയിൽസൊക്കെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ നമ്മളൊരു ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ വണ്ടി കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
സൈഡ് സീറ്റ് വേണം.
Really in the season for any other variety to be ripe right now. $3.99 a pound. When you
ഇതേ നോക്കി, ഇതാണ് ആപ്പിൾ തോട്ടം. ഫുള്ള് ഏക്കർ കണക്കിന് സ്ഥലത്ത് ആപ്പിൾ ഇങ്ങനെ കൃഷി ചെയ്തിട്ടേക്കാണ്. നമുക്ക് അവർക്ക് സെയിൽ ചെയ്യാനും നമ്മളെ ഇങ്ങനെ കാണിക്കാനും ആപ്പിൾ പിക്കിങ്ങിനായിട്ടൊക്കെ. പിന്നെ ഇതുണ്ടോ കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകളൊക്കെ അടുത്ത വർഷത്തേക്ക് വേണ്ടിയിട്ട് അവർ അതിനെ വളർത്തിക്കൊണ്ടുവരുന്നത്. പിന്നെ പിടിച്ചതും പിടിക്കാത്തതുമായിട്ടുള്ള ആപ്പിളുകളും പിന്നെ ഒരുപാട് എന്താണ് പിച്ചി ആപ്പിളുകൾ, അതായത് മരം ഫുള്ള് പ്ലെയിനായിട്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ അവർ അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് സെയിൽ കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിക്ക് ചെയ്യാൻ വേണ്ടി നിർത്തിയേക്കുന്ന ആപ്പിളുകളാണ് ഇതെല്ലാം. പല വെറൈറ്റീസ് ഉണ്ട് ഇത്. ഗോൾഡൻ ഡെലീഷ്യസ്, അങ്ങനെ ഒരുപാട്. ഇപ്പം ഹണി ക്രിസ്പാണ് നമുക്ക് ചൂസ് ചെയ്യാൻ വേണ്ടി പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ നിർത്തിയേക്കുന്നത്. തിരക്ക് കുറഞ്ഞ ഒരു സ്ഥലത്തായിരിക്കും നമ്മളെ ഇറക്കുന്നത്. അപ്പം നമ്മളിവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. അപ്പം ഒരു സൈഡിൽ ഒരു കവറും വെച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കവർ തരുവാണ്. അപ്പം നമ്മളും അവരെ നിന്ന് കവറൊക്കെ മേടിച്ച് നമുക്കിവിടുന്ന് ഇഷ്ടം പോലെ മതി വരുവോളം കഴിക്കാം കേട്ടോ ആപ്പിൾ.
ഞാൻ പോണ അല്ലിയെ കണ്ടോ? അല്ലി ഇത് നോക്കിയതോ, ഇതാ ഇത് നിറച്ച ആപ്പിൾ പിടിച്ചു കിടക്കുന്നുണ്ടോ നോക്കിയല്ലേ? പക്ഷെ ഇതിലാണ് ഫുള്ള്.
പക്ഷെ ഇത് ജൊനാഥനല്ലേ? ഇത് ഹണി ക്രിസ്പ് അല്ലല്ലോ.
ജോനാഥനാണ്. അല്ല, ജോനാഥനാണ്. ആണ്.
ആ അതാണ് ഇവിടെ ഇരിക്കുന്നത്.
ശരി, ഇത് ഭയങ്കര
അങ്ങോട്ട് പോവാം.
പുറയിൽ പൊഴിഞ്ഞു വീണ് കിടക്കുന്ന ആപ്പിൾ.
അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് പോയിട്ട്
ഇതെല്ലാം തറയിൽ വീണെന്തിനെ?
അത് തറയിൽ വീണ് പഴുത്തേ, ഒരുപാട് പഴുത്തിട്ട് തറയിൽ വീണ് അതിൽ ചവിട്ടല്ലേ. തിന്നാ കടത്തി.
ശരിക്കും ആപ്പിൾ ഇങ്ങനെ തറയിൽ പൊഴിഞ്ഞ് വീണ് കിടക്കുന്ന കാണാൻ.
പൊഴിഞ്ഞ ആപ്പിളൊന്നും ആരും എടുക്കൂല കേട്ടോ.
അത് കിട്ടില്ല.
ആ അങ്ങേറ്റൊന്നും എടുക്കാൻ പാ.
ഇതുണ്ട് കൊല കുത്തി പിടിച്ച് കിടക്കുവാണ്. എല്ലാം തറയിൽ നിന്നുണ്ട് പൊഴിഞ്ഞ് വീണ് ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. ഭയങ്കര വെയിലുമാണ് കേട്ടോ. അല്ലേ പിച്ചിക്കോ? പിച്ചാൻ പറ്റുന്നില്ലേ? ഓക്കെ. അയ്യോ, അല്ലി പിച്ചിയത് ചെറിയ കേട് വന്നതാ.
നമുക്കിവിടുന്ന് എത്ര വേണോ മതി വരുവോളം കഴിക്കാം. ഇവിടെ ഒരുപാട് എത്ര നേരം വേണോ ഇവിടെ സ്പെൻഡ് ചെയ്യാം. പക്ഷേ നമ്മൾ ആപ്പിൾ വീട്ടിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ കവറിൽ ഇട്ടിട്ട് നമ്മൾ ഡോളർ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ നമ്മളിവിടെ കൺട്രോൾ ചെയ്യാനോ ചെക്ക് ചെയ്യാനോ അങ്ങനെയൊന്നും ഇവിടെ ആരുമില്ല. നമുക്ക് ഫുൾ ഫ്രീഡമാണ്. ആപ്പിളിൻ്റെ ലോഗോ കണ്ടോ?
പറഞ്ഞാ
കൊള്ളാം കൊള്ളാം.
ഈ ആപ്പിളാണ് ഹണി ക്രിസ്പ്. ഇത് ഭയങ്കര സ്വീറ്റാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് ആപ്പിള് ഡയറക്റ്റ് പിച്ച് കഴിക്കുന്നതും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് ടേസ്റ്റിൽ.
ഇത് ചീത്തയാ.
നമ്മൾ ഈ ആപ്പിൾ കണ്ടോ? ഈ ഹണി ക്രിസ്പ് ഉണ്ടല്ലോ, ഒരുപാടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമുക്ക് ജൊനാഥൻ്റെ ആപ്പിളായിരുന്നു ഒരുപാടുണ്ടായിരുന്നു. ഹണി ക്രിസ്പ് വളരെ കുറവായിരുന്നു. കാരണം എല്ലാം ഒരു പഴുത്ത് കുടുങ്ങി നിൽക്കുമായിരുന്നു. മിക്കതും കേടായിരുന്നു. നമ്മളെല്ലാം ഇങ്ങനെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് എടുക്കുമായിരുന്നു. ഞങ്ങൾ മേടിച്ചതും ഈ ഹണി ക്രിസ്പ് തന്നെയാണ്. നല്ല സ്വീറ്റാണ്, പക്ഷേ എല്ലാം കേടായതാണ്.
ഇതൊക്കെ അല്ലേ?
ഞങ്ങൾ ഈ സീസണിൽ കുറച്ച് ലേറ്റായോ എന്നൊരു സംശയം വന്നപ്പോൾ
ഇതൊക്കെ അല്ലേ? അയ്യോ, ഇത് വേണ്ട, കേട് പറ്റി.
ശരിക്കും നമ്മൾ ഹണി ക്രിസ്പിന് കുറച്ചുകൂടി നേരത്തെ വരേണ്ടതായിരുന്നു. ഇനി ജൊനാഥൻ ആപ്പിളാണ് ഈ നല്ലതുപോലെ അവൈലബിൾ ആയിട്ടുള്ളത് ഇവിടെ കേട്ടോ, ഫ്രഷായിട്ട് നിൽക്കുന്നത്. ഇത് ഒരുപാട് നമ്മൾ സെലക്ട് ചെയ്യേണ്ടതായിട്ടൊരവസ്ഥ വന്നു.
ഇതൊക്കെയാ. അതോ അവിടെ നിൽപ്പുണ്ട്.
ഞാനിതിൽ ഒരുപാട് പഴുത്തത് നോക്കി, അതുകൊണ്ടാണ് ഇങ്ങനെ സെലക്ട് ചെയ്യേണ്ട ഒരവസ്ഥ വന്നത്. പക്ഷെ കുറവൊന്നുമില്ല കേട്ടോ, ഹണി ക്രിസ്പൊക്കെ മുകളിൽ നിൽപ്പുണ്ട് ഉണ്ട്. എന്നാലും എല്ലാം പഴുത്തിങ്ങനെ ഒരു കേട് വന്ന് നിൽക്കുവാണ് കേട്ടോ. പക്ഷെ അച്ചാറിടാനൊക്കെ പറ്റിയത് താഴെ നിൽക്കുന്നുണ്ടായിരുന്നു.
കുഞ്ഞാപ്പിള് നോക്കിയേ, കുഞ്ഞാപ്പിള്.
നമുക്കണ്ട ഇതിനകത്ത് നിന്ന് വേണ്ടുന്ന എടുത്തിട്ടാണ്ട് ഇവിടെ ഇടാം.
പിന്നെ ഈ ജൊനാഥൻ ഈ ആപ്പിൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഒരുപാട് പിച്ച. ഇപ്പോൾ ഇനിയിപ്പോൾ സീസൺ തന്നെയാണ്.
ഒരു മരത്തിൽ നിൽക്കുന്ന ആപ്പിൾ.
പക്ഷെ നമുക്ക് ഹണി ക്രിസ്പ് മതിയായിരുന്നുകൊണ്ട് നമ്മളത് മാത്രമാണ് കൊണ്ടുപോകാനായിട്ട് എടുത്തത്.
ഇതിനകത്ത്
തറയിലൊക്കെ ഇഷ്ടംപോലെ കൊല കുത്തിയാണ് കിടക്കുന്നത് കേട്ടോ. നമുക്കിത് എത്ര വേണോ കഴിക്കാം. ഇത് കണ്ടോ, ശരിക്കും ഒരു ലോഡ് ആപ്പിളാണ്. കാരണം എന്താ, തറയിലെല്ലാം ഇഷ്ടംപോലെ വീണ് കിടക്കുവാണ്. നമുക്ക് എത്ര വേണോ കഴിക്കാം, നമുക്ക് എത്ര വേണോ പിച്ചെടുക്കാൻ കൊണ്ടുപോവാം. അങ്ങനെയാണ് ശരിക്കും. ഇത് ജൊനാഥൻ ആപ്പിളാണ്. മറ്റേ ഹണി ക്രിസ്പാണ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ. ഇതും കൊള്ളാം, നല്ലതാണ്. പക്ഷെ ഇതെല്ലാം റെഡ് കളറാണ്. ഞാൻ കുറേ വീഡിയോസും ഒക്കെ എടുത്തു, പിന്നെ കുറേ ആപ്പിളൊക്കെ പിക്ക് ചെയ്തു. അപ്പം അടിപൊളിയായിരുന്നു.
പിന്നെ നമ്മളെവിടെ പോയാലും ഒരു ഫാമിലി ഫോട്ടോ മസ്റ്റാണ്.
ജസ്റ്റ് ഒന്ന് എടുത്തത്.
അപ്പോൾ നമ്മളെല്ലാവരും കൂടി കൂടി നിന്നൊരു ഫാമിലി ഫോട്ടോ എല്ലാം എടുത്ത് നമ്മളെ Apple picking അതോടുകൂടി അവസാനിപ്പിച്ചു.
360 എടുക്കാൻ പറ്റുമോ?
തിരിച്ചു പോകാൻ പോയി വേണം. Apple picking ഒക്കെ കഴിഞ്ഞു നമ്മൾ കുറേ ആപ്പിളൊക്കെ എടുത്തു. വാ വാ.
വാ, ഞാൻ ഏറ്റവും വെച്ചേക്കുന്നു.
അപ്പോൾ നമ്മൾ പിക്ക് ചെയ്തതിന് നമ്മളിവിടെ ഡോളർ അടയ്ക്കണം. അപ്പോൾ നമ്മൾ ആ കവറിലെടുത്ത സംഭവങ്ങൾക്ക് മാത്രം നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനകത്തോട്ട് കയറുമ്പോൾ ആപ്പിളിൻ്റെ ഒരുപാട് വെറൈറ്റി സംഭവങ്ങളുണ്ട്. അതൊക്കെ ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ്. അപ്പോൾ ഞാനത് അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും പോയി വാച്ച് ചെയ്യണം.
Thanks for watching.